രാത്രിയുടെ നഗരം kozhikode ടൗൺ. വൈകുന്നേരം മങ്ങുമ്പോൾ കോഴിക്കോടൻ നഗരം അതിന്റെ മറ്റൊരു മുഖമണിയുന്നു. തെരുവുകളിലെയും കെട്ടിടങ്ങളിലെയും വെളിച്ചങ്ങൾ തെളിഞ്ഞ് ഒരു ഉറങ്ങാത്ത നഗരമായി ഇവിടം മാറുകയാണ്. കോഴിക്കോടിന്റെ രാത്രി ജീവിതത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് അതിന്റെ ഭക്ഷണത്തെരുവുകൾ തന്നെയാണ്. ഹോട്ടലുകളും കഫേകളും രാത്രി ഏറെ വൈകിയും സജീവമായിരിക്കും. ചൂടുള്ള കോഫി, ചായക്കടകളിലെ പലഹാരങ്ങൾ, ഫ്രൂട്ട് സലാഡുകൾ, ജ്യൂസുകൾ, കൂട്ടുകാരുമായി ഒരുപാട് നേരം സംസാരിച്ചിരിക്കാൻ പറ്റിയ ഇടങ്ങൾ. പ്രധാന റോഡുകളും പാതകളും ലൈറ്റുകളാൽ തിളങ്ങുമ്പോൾ വാഹനം കുറഞ്ഞ റോഡുകളിലൂടെ രാത്രിയാത്ര ചെയ്യുന്നത് പോലും ഒരു പ്രത്യേക അനുഭവമാണ്. beach പരിസരങ്ങളിലെ തിരക്ക് കുറയുമ്പോൾ ടൗണിലെ മാനഞ്ചിറ സ്ക്വയറും പരിസരങ്ങളുമെല്ലാം രാത്രിയുടെ ശാന്തതയിലേക്ക് മാറും. രാത്രി ഏറെ വൈകിയും പ്രവർത്തിക്കുന്ന ബേക്കറികളും മറ്റ് അവശ്യസാധന കടകളും ഈ നഗരത്തിന്റെ നൈറ്റ് ലൈഫിന് മാറ്റുകൂട്ടുന്നു. kozhikode രാത്രിയിൽ ശാന്തമാണ്, സുരക്ഷിതമാണ്. തിരക്കിട്ട പകലിനുശേഷം നഗരത്തിന്റെ വെളിച്ചത്തിൽ അലസമായി നടക്കാനും രുചിയുള്ള ഭക്ഷണം കഴിക്കാനും സൗഹൃദം പങ്കുവയ്ക്കാനുമുള്ള ഇടമാണ് kozhikode ടൗണിലെ രാത്രി ജീവിതം. സന്ധ്യ മയങ്ങുന്നതോടെ kozhikode കടപ്പുറം മറ്റൊരു ലോകത്തിലേക്ക് ഉണരുകയാണ്. പകലിന്റെ തിരക്കൊഴിഞ്ഞു പോകുമ്പോൾ ഈ മണൽത്തരികൾക്ക് ഒരു പുതിയ മൊഞ്ചു വരും. അവിടെ കടലിലേക്ക് നീണ്ടുപോകുന്ന പഴയ പുലിമുട്ടിന്റെ വിളക്കുകൾ. ആ വെളിച്ചം കടലിന്റെ ഇരുണ്ട പരപ്പിൽ ഒരു സ്വർണരേഖ വരയ്ക്കും പോലെ തോന്നും. തിരകൾ ശാന്തമായി വന്നു കാലിൽ തൊട്ടുമടങ്ങുമ്പോൾ മനസ്സിലെ എല്ലാ ഭാരങ്ങളും ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്നതറിയാം. ഇവിടെ രാത്രി എന്നത് നിശബ്ദതയല്ല, അത് ചൂടുള്ള സുലൈമാനിയുടെയും മസാല നിറഞ്ഞ കല്ലുമ്മക്കായയുടെയും ഐസുരുക്കിയ സർബത്തിന്റെയും രുചിയാണ്. കച്ചവടക്കാരുടെ വിളികളും ചിരികളും കൂട്ടുകാരുമായി സൊറ പറഞ്ഞിരിക്കുന്നവരുടെ സംസാരങ്ങളും. ഇതൊരു മധുരമായ ആരവമാണ്. മാറ്റത്തിന്റെ ഈ തീരത്ത് കൈകോർത്ത് നടക്കുന്ന പ്രണയിതാക്കൾ, കടൽക്കാറ്റുകൊണ്ട് മടങ്ങുന്ന കുടുംബങ്ങൾ, പുസ്തകം വായിച്ചിരിക്കുന്ന ഒറ്റയാൻ സഞ്ചാരികൾ, എല്ലാവർക്കും ഈ രാത്രിയിൽ സ്വന്തമായ ഒരിടമുണ്ട്. രാത്രി വൈകുംതോറും വിളക്കുകൾ അണയുമ്പോഴും കടപ്പുറമുറങ്ങാറില്ല. ഇവിടെ കാറ്റുകഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. കൽബിൽ സൂക്ഷിച്ചുവെക്കാൻ തോന്നുന്ന ഈ കോഴിക്കോടൻ രാത്രി കാഴ്ച അനുഭവിച്ചറിയേണ്ട ഒരധ്യായമാണ്. സംഗീതമുയർന്ന് തിരമാലയുടെ ശബ്ദത്തിൽ അലിഞ്ഞുചേരുന്നു. പുത്തൻ kozhikode beach, രാത്രിയുടെ വർണ്ണങ്ങൾ. പശ്ചാത്തലത്തിൽ ആധുനികമായ എന്നാൽ തീരദേശത്തിന്റെ തണുപ്പുള്ള സംഗീതം. സൂര്യൻ കടലിൽ മുങ്ങിത്താഴുമ്പോൾ കോഴിക്കോടിന്റെ തീരം പുതിയൊരവതാരമെടുക്കും. വിളക്കുമാടത്തിന്റെ നേർത്ത പ്രകാശവും അലങ്കാര വിളക്കുകളുടെ മനോഹാരിതയും. ഇത് വെളിച്ചവും ചിരികളും രുചികളും ഇടകലരുന്ന നൈറ്റ് ലൈഫാണ്. I love kozhikode ബോർഡുകളും നവീകരിച്ച നടപ്പാതകളും കാഴ്ചകൾക്കിവിടെ പുതിയ മൊഞ്ചാണ്. ചെസ് ബോർഡുകളും ഇരിപ്പിടങ്ങളും ആളുകളെ വിളിക്കുന്നു. ഓരോ കോണിലും കോഴിക്കോടിന്റെ ചരിത്രവും സംസ്കാരവും പറയുന്ന ചിത്രങ്ങൾ.
ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം പുതിയ ഫുഡ് സ്ട്രീറ്റാണ്. ഒരേ മാതൃകയിലുള്ള ഉന്തുവണ്ടികളിൽ നിറയെ കോഴിക്കോടിന്റെ സ്വന്തം രുചിക്കൂട്ടുകൾ. ആവി പറക്കുന്ന കല്ലുമ്മക്കായ നിറച്ചത്, എരിവും പുളിയും മധുരവും ചേർന്ന ഐസ്വരതി, സുലൈമാനിയുടെ ചൂടിൽ ഒതുങ്ങിയ സൗഹൃദങ്ങൾ. ഇവിടെ രാത്രി വൈകിയും തിരമാലകളുടെ താളത്തിനൊപ്പം ആളുകൾ ഈ ഭക്ഷണത്തെരുവിൽ അലസമായി നടക്കുന്നു. സുരക്ഷിതത്വവും വൃത്തിയും രുചിയുമാണ് ഈ പുതിയ beach രാത്രിയുടെ മുഖമുദ്ര. ഈ തീരം ഒരു നഗരത്തിന്റെ ജീവനാണ്. അത് രാവും പകലും ഉണർന്നിരിക്കുന്നു. പുതിയ കോഴിക്കോടിനെ അറിയണമെങ്കിൽ ഈ രാത്രിയിൽ കടപ്പുറത്ത് വരണം. നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള സൗന്ദര്യവും ശാന്തതയും രുചികളും ഈ രാത്രി ഇവിടെ കാത്തിരിക്കുന്നു. സംഗീതമുയർന്ന് ആഹ്ലാദകരമായ ഒരു നിമിഷത്തിൽ അവസാനിക്കുന്നു. കോഴിക്കോടിന്റെ രുചിമേളം, കടപ്പുറത്തെ സ്പെഷ്യൽ ഐറ്റംസ്. പശ്ചാത്തലത്തിൽ തിരമാലകളുടെ ശബ്ദവും ചെറിയ ഒച്ചപ്പാടുകളും പാചകത്തിന്റെ നേർത്ത ശബ്ദങ്ങളും. kozhikode കടപ്പുറം വെറുമൊരു കാഴ്ച മാത്രമല്ല, അത് രുചിയുടെ ഒരു ഉത്സവമാണ്. തിരമാലകളുടെ സംഗീതത്തിനൊപ്പം മണൽത്തരികളിൽ തീർത്ത അടിപൊളി ഭക്ഷണലോകം. ഇവിടത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്നല്ലേ? ഒന്നാമതായി തീർച്ചയായും പറയേണ്ടത് കല്ലുമ്മക്കായ ആണ്. അകത്ത് മസാല നിറച്ച കല്ലുമ്മക്കായ ആവിയിൽ പുഴുങ്ങി പിന്നീട് എണ്ണയിൽ മൊരിച്ചെടുക്കുമ്പോൾ അതിന്റെ രുചി. അരിപ്പൊടിയും മസാലയും നിറഞ്ഞ കല്ലുമ്മക്കായ നിറച്ചത് ഒരു തവണ കഴിച്ചാൽ ആ രുചി നാവിലെപ്പോഴുമുണ്ടാകും. അടുത്തത് കോഴിക്കോടിന്റെ സ്വന്തം ഐസ് ഒരതി. ചെറുപയറോ കപ്പലണ്ടിയോ തേങ്ങയോ ഒക്കെ ചേർത്ത് കുഴച്ച് അതിൽ മധുരവും ഐസും ചേർത്ത് ഒരച്ചെടുക്കുന്ന ഈ വിഭവം കടൽക്കാറ്റിന്റെ തണുപ്പിൽ കഴിക്കാൻ അടിപൊളിയാണ്. പിന്നീട് വഴിയോരത്തെ തട്ടുകളിൽ നിന്ന് കിട്ടുന്ന പലതരം ചെറുകടികൾ, സ്നാക്സ്, ചൂടുള്ള കാടമുട്ട റോസ്റ്റ്, പുളിശ്ശേരിക്കും മീൻകറിക്കുമൊപ്പം കഴിക്കാവുന്ന കപ്പ സ്പെഷ്യലുകൾ, മധുരം കൂടിയ അവിൽ മിൽക്ക് ഷേക്ക്, എരിവുള്ള പച്ചമാങ്ങ അച്ചാറും നാരങ്ങാവെള്ളവും. ഈ ഭക്ഷണത്തെരുവുകൾ കോഴിക്കോടിന്റെ രുചി ഭൂപടമാണ്. ഓരോ വിഭവവും മലബാർ തീരത്തിന്റെ സ്നേഹം വിളമ്പും. കടപ്പുറത്ത് കാറ്റുകൊണ്ട് ഇവിടുത്തെ ചൂടുള്ള വിഭവങ്ങൾ ആസ്വദിക്കുന്നത് ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. കോഴിക്കോടൻ സ്പെഷ്യൽ കൂന്തൽ നിറച്ചത്. പശ്ചാത്തലത്തിൽ തിരമാലയുടെ നേർത്ത ശബ്ദവും വെളിച്ചെണ്ണയിൽ വറക്കുന്നതിന്റെ നേരിയ ശബ്ദവും. kozhikode കടപ്പുറത്ത് വന്നാൽ കണ്ണുകൾ കടലിൽ മാത്രമായി ഒതുങ്ങില്ല. ഇവിടെ ഓരോ തട്ടുകടയും വിളമ്പുന്നത് രുചിയുടെ മായാജാലമാണ്. അതിൽ ഈയിടെയായി ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് കൂന്തൽ. കൂന്തൽ പല രൂപത്തിൽ ഇവിടെ കിട്ടുമെങ്കിലും ഇവിടുത്തെ യഥാർത്ഥ ഹീറോ മറ്റൊന്നാണ്, കൂന്തൽ നിറച്ചത്. വൃത്തിയാക്കിയ കൂന്തൽ വളയത്തിനുള്ളിൽ മസാലക്കൂട്ട് നിറഞ്ഞൊരു രഹസ്യമുണ്ട്. അരിപ്പൊടിയും തേങ്ങയും മല്ലിയിലയും എരിവുള്ള മസാലകളും ചേർത്ത ആ മിശ്രിതം കൂന്തലിനുള്ളിൽ നിറച്ച് ശ്രദ്ധയോടെ ആവിയിൽ വേവിക്കുന്നു. അതിനുശേഷം എണ്ണയിൽ മൊരിയിച്ചെടുക്കുമ്പോൾ ആ സ്വർണ്ണനിറവും വെളിച്ചെണ്ണയുടെ മണവും. ഒരെണ്ണം എടുത്തു കടിക്കുമ്പോൾ ആദ്യം കൂന്തലിന്റെ നേർത്ത റബ്ബർ പോലുള്ള അതിനെ കീറിമുറിച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ മസാലയുടെ ഗംഭീര പ്രകടനം. അതാണ് കോഴിക്കോടൻ കൂന്തൽ നിറച്ചത്. ഇത് വെറുമൊരു സീഫുഡ് ഐറ്റമല്ല, ഇത് മലബാർ തീരത്തിന്റെ പാചക വൈഭവമാണ്. ഓരോ കഷ്ണത്തിലും കടലിന്റെ ഉപ്പും നാടിന്റെ എരിവും മണക്കുന്നു. കടപ്പുറത്തെ തണുത്ത കാറ്റേറ്റ് ഈ ചൂടുള്ള കൂന്തൽ നിറച്ചതും കഴിക്കുമ്പോൾ ആ യാത്ര സമ്പൂർണ്ണമാകും. കൂന്തൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായും കഴിച്ചിരിക്കേണ്ട ഒരു കോഴിക്കോടൻ വിഭവമാണ്. സംഗീതമുയർന്ന് ആസ്വാദ്യകരമായ ഒരു നിമിഷത്തിൽ അവസാനിക്കുന്നു.